ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ തിരുവോണ നാളിൽ നമ്മൾ അത്തമൊക്കെ ഇട്ട് രാവിലെ ഇഡ്ഡലി സാമ്പാറും ഒക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സദ്യ, ഇതൊക്കെയാണ് നമ്മുടെ സദ്യ. എല്ലാം ഒരുവിധം എല്ലാ കറികളും ഉണ്ടാക്കി എന്നുള്ളതാണ് വിശ്വാസം. ഈ വർഷം അത് ഒരു സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാം അച്ചടി, പച്ചടി, കിച്ചടി, അവിയൽ, സാമ്പാർ, അവിയൽ, തോരൻ, സാമ്പാർ, പുളിശ്ശേരി, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പായസം, രണ്ട് കൂട്ടം പായസം, പഴം, പപ്പടം. അപ്പോൾ എല്ലാം കൂട്ടിയാണ് നമ്മളിന്ന് ഇത്തവണ തിരുവോണ സദ്യ കഴിച്ചത്. അപ്പം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കുറവ് കാണും. അപ്പം പക്ഷേ അത് മാത്രമല്ല, നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് തന്നെ കഴിച്ച് നോക്കിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റമൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിക്കും. പക്ഷേ ഈ തവണ ഞാൻ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു നല്ലൊരു സദ്യ കഴിച്ച അതേ ഒരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇഷ്ടപ്പെട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ അത് തന്നെ നമുക്ക് അമ്മയെല്ലാം സഹായിച്ചൊക്കെ തന്നു, ഞാൻ ഉണ്ടാക്കി. അപ്പോൾ അത് തന്നെ നമുക്കൊരു കഴിച്ച് എല്ലാവരും നല്ല സന്തോഷത്തോട് ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പം നമുക്കത് സന്തോഷം, വളരെയധികം സന്തോഷം. കാരണം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന മറ്റുള്ളവരത് ആസ്വദിച്ച് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നമ്മുടെ തിരുവോണമൊക്കെ അടിപൊളിയായിരുന്നു, അടിച്ച് പൊളിച്ചു ഇത്തവണത്തെ തിരുവോണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ പോയിട്ട് പിന്നെ വരാം. ബായ്.